കോൺഗ്രസ് തൈക്കാട് മണ്ഡലം 7-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. KPCC secretary CC Sreekumar ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് RV Shah Jahan അധ്യക്ഷത വഹിച്ചു. DCC secretary PK Rajan, block Congress committee president CJ Stanley, Guruvayur നഗരസഭാ പ്രതിപക്ഷ നേതാവ് KP Udayan, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് AT Stephen, Congress മണ്ഡലം പ്രസിഡന്റ് BV Joy, Congress നേതാക്കളായ AP Babu, Joy Cheriyal, PS Rajan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിൽ മുനിസിപ്പാലിറ്റി അയൽക്കൂട്ടങ്ങളിൽ ടുലീപ് ഇന്റേൺഷിപ്പ് നേടിയ ഹരിശ്രീ അയൽക്കൂട്ടത്തെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി കവിതാരചനയ്ക്ക് എ ഗ്രേഡ് നേടിയ PR ഷിഫ ഷെറീനെയും നാടിന്റെ പാട്ടുകാരനായ ജോസ് കൊള്ളന്നൂരിനെയും നാട്യകലയിൽ അഭിമാനമായി മാറിയ രാധാമണി ചിറ്റാടയെയും ആദരിച്ചു.